Thank you, thank you very much. വലിയൊരു പ്രശ്നമാണത് നമ്മുടെ. കാരണം ഞങ്ങളൊരു മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ രാവിലെ വന്ന് 3 മണിക്കും 5 മണിക്കും ഓൺ ചെയ്യുമ്പോൾ അവിടെ ഇവിടെ മിന്നലാണ്. അത് ഫുൾ ചെയ്യാൻ പോകുന്ന വൈഫ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ എല്ലാവരും ആകെ ഡിസ്റ്റർബ്ഡ് ആയി പോവാണ് ഫസ്റ്റ് വരുമ്പോൾ തന്നെ. ഇനി അതുണ്ടാവില്ലെന്ന് പ്രാർത്ഥിക്കുന്നു എന്തായാലും.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളിപ്പോ എത്ര പ്രാവശ്യം ഓണാക്കി നോക്കി.
അതെ അതെ, എല്ലാം അതെ അതെ.
സാധാരണ സംഭവിക്കണ പോലെ അല്ലല്ലോ.
ഇല്ല ഇല്ല, സാധാരണ എന്ത് നമ്മളെല്ലാം ഓഫ് ചെയ്തിട്ടാണ് ഓൺ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം എല്ലാം ഓൺ ചെയ്തിട്ട് നമ്മൾ തിരിച്ചാലും മറിച്ചാലും നോ ഇഷ്യൂ. അതെ അതെ.
ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളം തേവരയിലാണുള്ളത്. ഫെയർ ആൻഡ് ഗ്ലാം എന്ന ഒരു ഫാമിലി സലൂണിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നുള്ളത്. ഇവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് രാവിലെ ഓൺ ചെയ്യുന്ന സമയത്ത് LED ലൈറ്റുകൾ അടിച്ചു പോകുന്നൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ വിളിച്ചിരുന്നു. നമ്മൾ ആ പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പകൽ സമയത്ത് നമ്മൾ വന്നിരുന്ന സമയത്ത് അവിടെ സ്റ്റാഫും കാര്യങ്ങളും അതേപോലെ തന്നെ അവിടെ അവരുടേതായിട്ടുള്ള ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നൈറ്റിൽ ചെയ്യാനായിട്ട് മാറ്റി വെച്ചാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാൻ സാധിക്കും. ഒരു 3 ഫേസിൻ്റെ KSEB സെക്ഷനും അതേപോലെ തന്നെ DG സെക്ഷനും ഉള്ളതായിട്ട് കാണാം. മെയിൻ പാനൽ സെക്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചേഞ്ച് ഓവർ സെക്ഷൻ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ആണ് അവർ ഓൺ ഓഫ് ചെയ്യുക. അതായത് ഷോപ്പ് പൂട്ടി പോകുന്ന സമയത്ത് ഓൺ ഓഫ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇത് തലതിരിച്ച് വെച്ചിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ വർക്കിൻ്റെ ക്വാളിറ്റിയും എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റാൻഡേർഡിൻ്റെ ഒരു ചേഞ്ച് ഓവറാണ് നമുക്കിവിടെ വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ കാണാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എറണാകുളത്താണുള്ളത്. എറണാകുളത്ത് തേവരയിലാണ്. ഫെയർ ആൻഡ് ഗ്ലാം എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് വന്നേക്കണേ. അവിടെ ഒരു ഇലക്ട്രിക്കൽ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് വന്നതാണ്. ലൈറ്റിങ്ങിൻ്റെ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അജയ് ബ്രോ അത് വിശദമായിട്ട് തന്നെ പറയും. എന്തായിരുന്നു ഉണ്ടായിരുന്ന പ്രശ്നം?
നമ്മുടെ ഫാമിലി സലൂണാണ്, ഫെയർ ആൻഡ് ഗ്ലാം എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ആക്ച്വലി ഇവിടെ എപ്പോഴും ഷോർട്ടേജാണ് നടക്കുന്നത്. നമ്മുടെ LED, നമുക്ക് ഒരുപാട് LED സ്ട്രിപ്പുകളും വർക്കൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പം ഞാനൊരു മൂന്നോ നാലോ പ്രാവശ്യം ഓൾറെഡി ഇത് മാറ്റി, ചോക്കുകളെല്ലാം മാറ്റി ഷോർട്ടായി പോകുന്നു, ഷോർട്ടായി പോകുന്നു. അതിനുശേഷമാണ് ഞാൻ നമ്മുടെ ഒരു സർവീസ് ചെയ്യുന്ന ഒരു പുള്ളിക്ക് കൊടുത്തപ്പോഴാണ് ചേട്ടൻ്റെ കോൺടാക്റ്റിനെ കിട്ടിയിട്ട് അങ്ങനെ
അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു മെമ്പറാണ് കേട്ടോ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മെമ്പറാണ്.
അങ്ങനെയാണ് ഞാൻ വിളിച്ചു വന്നു. ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്കിപ്പോൾ ധൈര്യത്തോടെ സ്വിച്ച് ഇടാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യം.
അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി രാവിലെ വന്നിട്ട് ഓണാക്കുന്ന സമയത്ത് ലൈറ്റുകൾ പോകുന്ന പ്രശ്നമാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വന്ന് ഓണാക്കുന്ന സ്റ്റാഫാണ്. അപ്പോൾ സ്റ്റാഫ് ഓണാക്കുന്ന സമയത്ത് അത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും മനസ്സിലാവും. അവിടെ ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് ആണ് ഇതിന് മെയിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് DGയും KCBയും തമ്മിൽ ചേഞ്ച് ആക്കാൻ പറ്റുന്ന ചേഞ്ച് ഓവർ സ്വിച്ചാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഒരു സ്റ്റാൻഡേർഡ് കമ്പനിയുടെ. അപ്പോൾ അതിൻ്റെ ഒരു ഫാൾട്ട് കൊണ്ടിട്ടാണ് കറക്റ്റ് കോൺടാക്ട് കിട്ടാണ്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനേക്കാൾ നല്ലപോലെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്വിച്ച് ഗിയർ വെച്ചിട്ടുള്ള സംവിധാനം ഇവിടെ വേറെയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അത് കണക്ട് ചെയ്തിരുന്നെങ്കിൽ വളരെ സേഫ് ആയിരുന്നു.
അതെ
അപ്പോൾ അത് മാറ്റിയാണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ അതിൻ്റെ വിശദമായിട്ട് മനസ്സിലാവും. അപ്പോൾ ചേഞ്ച് ഓവർ സ്വിച്ച് വേറെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രൊട്ടക്ഷനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടെ പോയാലും നമ്മൾ കാണുന്ന പോലെ തന്നെ RCCB bypass ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ നമ്മൾ ഫുൾ ലോഡ് കണ്ടീഷനൊക്കെ ഓണാക്കി നോക്കി ട്രിപ്പിങ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, ഫുൾ ഓണാക്കി.
അപ്പോൾ RCCB ട്രിപ്പിങ്ങിൻ്റെ ഒരു പ്രശ്നം ഇവിടെ ഇല്ലായിരുന്നു. മെഗർ വാല്യൂസ് ഒക്കെ വളരെ ഹൈ ആയിട്ടുള്ള ഒരു വാല്യൂ ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടും അത് ഡിസ്കണക്ട് ആക്കി മാറ്റി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുമൊക്കെ നമ്മൾ കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ട്രിപ്പിംഗ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായാൽ പോലും തീർച്ചയായിട്ടും അല്ലേ
ഉറപ്പായിട്ടും നമുക്ക് തൊടുപുഴയും മൂവാറ്റുപുഴയും പാർലറുണ്ട്, അവിടെയും സെയിം ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പം തന്നെ ഡേറ്റ് ബുക്ക് ചെയ്ത് നാളെ ഞാൻ പറയാൻ വേണ്ടി ഇരിക്കുവാണ്. എന്തായാലും അതെ, തിരക്കാണ്.
ഡേറ്റിന്റെ കാര്യം എല്ലാവരും പറയും. കാര്യം ഇച്ചിരി തള്ളിയാണല്ലോ കിട്ടണ, തള്ളിയാണല്ലോ കിട്ടണ. കാര്യം ഓട്ടമാണ്. കാര്യം നേരത്തെ വിളിച്ച ആൾക്കാർക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു മുൻഗണന നമ്മൾ കൊടുക്കണം.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തെ ഡിലേ ഉണ്ടാവും.
ആ, എന്നാലും വരും കേട്ടോ, ആ ഒരു പ്രതീക്ഷ.
അത് കഴിഞ്ഞിട്ടൊക്കെ എടുക്കണം. അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ വന്നാണ്. അപ്പൊ നൈറ്റ് ഇപ്പോ സമയം 2:51, 3 മണിയാകുമ്പോൾ നേരം വെളുത്ത്.
രണ്ട്, അതെ, വെളുത്ത്
അപ്പൊ കാര്യം രാവിലെ വന്നപ്പോൾ പാർലർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, സംഭവം സ്റ്റോപ്പ് രാത്രി ചെയ്യാനുള്ള പ്ലാൻ ചെയ്തു.
ഡിസ്റ്റർബ് ചെയ്യാണ്ട് രാത്രി ചെയ്യാമെന്ന് പറഞ്ഞു.
അപ്പൊ ബ്രോയും നല്ലപോലെ സഹകരിച്ച് നൈറ്റിൽ വർക്ക് ചെയ്യാനായിട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ചു വന്നു.
ഓക്കെ, അതെ,
സംഭവമൊക്കെ സെറ്റായിരുന്നു. അപ്പൊ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ. അപ്പോൾ thank you, thank you very much. വലിയൊരു പ്രശ്നമാണത് നമ്മുടെ, കാരണം ഞങ്ങളൊരു മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ രാവിലെ വന്ന് 3 മണിക്കും 5 മണിക്കും ഓൺ ചെയ്യുമ്പോൾ അവിടെ ഇവിടെ മിന്നലാണ്. അത് ഫുൾ ചെയ്യാൻ പോകുന്ന വൈഫ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, അപ്പോൾ എല്ലാവരും ആകെ ഡിസ്റ്റർബ്ഡ് ആയി പോവാണ് ഫസ്റ്റ് വരുമ്പോൾ തന്നെ. ഇനി അതുണ്ടാവില്ലെന്ന് പ്രാർത്ഥിക്കുന്നു എന്തായാലും.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളിപ്പോ എത്ര പ്രാവശ്യം ഓണാക്കി നോക്കി, സാധാരണ സംഭവിക്കണ പോലെ അല്ലല്ലോ.
അതെ അതെ, എല്ലാം അതെ അതെ. ഇല്ല ഇല്ല, സാധാരണ എന്ത് നമ്മളെല്ലാം ഓഫ് ചെയ്തിട്ടാണ് ഓൺ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം എല്ലാം ഓൺ ചെയ്തിട്ട് നമ്മൾ തിരിച്ചാലും മറിച്ചാലും നോ ഇഷ്യൂ. അതെ അതെ.
ഓക്കെ, അത് സെറ്റായിരിക്കും. അപ്പൊ എന്തായാലും കൂട്ടുകാർ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ കുറച്ച് പാനൽ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. സാധാരണ നമ്മൾ ട്രിപ്പിംഗ് ആണല്ലോ കൂടുതൽ ചെയ്യണം. ഇന്ന് ഇത്തരത്തിലുള്ളൊരു വർക്ക് കൂടി ആകട്ടെ. അപ്പൊ അത് തന്നതിൽ വളരെയധികം സന്തോഷം അജയ് ബ്രോയോട് പറയുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ചെല്ലട്ടെ, നേരം വെളുത്ത് നാളെ രാവിലെ പണിയുണ്ട്.
Okay okay, thank you very much. പിന്നെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, കാണാം. അതെ, ഇനി പരിപാടി ഉണ്ട് നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ, ശരി.
ആയിക്കോട്ടെ, thank you very much.
ഇത്തരത്തിലുള്ളൊരു പ്രശ്നം സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് സിംഗിൾ ഫേസിനെ അപേക്ഷിച്ച് ത്രീ ഫേസുകളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ സിംഗിൾ ഫേസിനെ അപേക്ഷിച്ച് ത്രീ ഫേസിലേക്ക് നോക്കുമ്പോൾ അവിടെ ന്യൂട്രലിന് ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടാകുകയോ ന്യൂട്രൽ ഡിസ്കണക്റ്റ് ആകുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ഫേസ് വന്നിട്ട് നമ്മുടെ ലൈറ്റുകൾ ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ DB സെക്ഷനിൽ കൃത്യമായിട്ട് ന്യൂട്രലിനെ റീകണക്ട് ചെയ്യപ്പെട്ടുള്ളത്. ബൂട്ട് ലെഗുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് അതിനെ റീകണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ MCB സെക്ഷൻ്റെ ഔട്ടുകളും കൃത്യമായിട്ട് റീകണക്ട് ചെയ്തിട്ടുണ്ട്. എർത്തും റീകണക്ട് ചെയ്തിട്ടുണ്ട്. ബൂട്ട് ലെഗുകൾ അടിച്ച് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് PDB സെക്ഷനാണ്. ഈ PDB സെക്ഷനിൽ നമ്മുടെ RCB bypass ആയിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് RCB മാറ്റിയിട്ട് അതും ഒന്ന് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി നമുക്ക് മെയിൻ സെക്ഷനിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ മെയിൻ സെക്ഷനിൽ വരുന്ന മീറ്റർ ബോർഡ് വരുന്ന സെക്ഷൻ. ഈ മീറ്റർ ബോർഡിൽ നിന്ന് കണക്ട് ചെയ്യപ്പെട്ടുള്ള കേബിളുകൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ ഇല്ലാത്ത രീതിയിലാണ്. അതേപോലെ തന്നെ താഴത്തേക്ക് വരുമ്പോൾ ഒരു ചേഞ്ച് ഓവർ സെക്ഷൻ ഉണ്ട്. ഈ ചേഞ്ച് ഓവർ സെക്ഷൻ ഇപ്പോൾ തലതിരിച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതെല്ലാം ഒന്ന് റീകണക്ട് ചെയ്യണം. ഇവിടുത്തെ ചേഞ്ച് ഓവറിന് നമുക്ക് മാറ്റിയിട്ട് ഇവിടെ ഒരു 4 പോൾ ഐസൊലേറ്റർ അല്ലെങ്കിൽ 4 പോൾ MCB use ചെയ്യണം. നമ്മളെന്തായാലും 4 പോൾ MCB ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ കേബിളുകളെ ഇവിടെ നിന്ന് മാറ്റി നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് കണക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ വന്നിട്ടുള്ളത് ഔട്ട് പോകുന്ന ഒരു കേബിളാണ്. അതേപോലെ തന്നെ ഈ യെല്ലോ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് നമുക്ക് ഇൻകമർ DGയിൽ നിന്നുള്ള ഇൻകമർ വന്നിട്ടുള്ളതാണ്. ഇതിന് മറ്റൊരു സെക്ഷനിൽ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഈ മീറ്റർ സൈഡിൽ നിന്ന് ഫ്യൂസ് യൂണിറ്റിലേക്ക് വരുന്നിട്ടുള്ള കേബിളുകളും അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ചേഞ്ച് ഓവർ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേബിൾസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നിന്ന് ചേഞ്ച് ഓവർ സെക്ഷനിലെ DGയുടെ ഇൻകമറും അതേപോലെ തന്നെ ഔട്ടും നമുക്ക് മറ്റൊരു പാനലിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പാനലിലെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടേക്ക് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് അവിടെ ഇത് കണക്ട് ചെയ്യാൻ. ഇതിപ്പോൾ നമുക്കൊരു 4 പോള് MCB type ആണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കൃത്യമായിട്ട് കോണ്ടാക്റ്റ് കിട്ടുന്ന തരത്തിലുള്ള സ്വിച്ച് ഗിയർ ടൈപ്പിലുള്ള ചേഞ്ച് ഓവറാണ് നമുക്കിവിടെ ഉള്ളത്. കണ്ടോ, ഇതിലുള്ളത് ഇവിടെ കൃത്യമായിട്ടൊരു DG single phase ആയിട്ടുള്ളൊരു കണക്ഷൻ വന്നിട്ടുള്ളത് കാണാം. അത് ലൂപ്പ് ചെയ്തിട്ടുള്ളത് കാണാം. അതിൻ്റെ ഐസൊലേറ്ററും കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ 3 ഫേസ് ഇൻകമർ വന്നിട്ടുള്ള ഒരു ഐസൊലേറ്ററും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചേഞ്ച് ഓവറുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചേഞ്ച് ഓവറിലേക്ക് കുറച്ച് ചേഞ്ചിങ് കാര്യങ്ങളാണ് നമുക്കിവിടെ വരുത്തേണ്ടതുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. എന്തായാലും പാനൽ ബോർഡിൽ നിന്നുള്ള വയറുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കണക്ട് ചെയ്തു, വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഈ വർക്കിന് കുറച്ച് പരിമിതികൾ കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. വർക്കിലെ പരിമിതിയല്ല, വീഡിയോയിൽ പരിമിതികൾ കാര്യമായിട്ടുണ്ടാവും. കാര്യം അത് നമ്മുടെ സുഹൃത്തുക്കൾ കാര്യമായിട്ടൊന്ന് ക്ഷമിക്കുക. കാര്യം നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഈ കാണുന്ന പോലെ ശക്തമായിട്ടുള്ള മഴയുള്ള സമയത്താണ് നമ്മളിതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നൈജു ബ്രോ നമ്മുടെ കേബിളുകളെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ MCB ടൈപ്പായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഈ ഒരു ചേഞ്ച് ഓവർ സെക്ഷനിലേക്ക് എൻ്റെ കേബിളുകളെ മാറ്റുന്ന ഒരു സെറ്റപ്പ് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറ്റു വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് 3 ഫേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഐസൊലേറ്റർ മാറ്റിയിട്ട് നമുക്കവിടെ MCB കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വർക്ക് ഇലക്ട്രിക്കൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേബിളുകൾ കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ MCBകൾ കാര്യങ്ങൾ കണക്ട് ചെയ്തു. ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരു KSEB സെക്ഷനിൽ ഒരു 4 പോൾ MCBയും അതേപോലെ തന്നെ DG സെക്ഷനായിട്ടൊരു 3 ഫേസിൻ്റെ 4 പോൾ MCB ആണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. DGക്ക് വേണ്ടിയിട്ടൊരു 40 ആംസും ഇവിടെ 63 ആംസുമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കേബിളുകളെല്ലാം കൃത്യമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഔട്ട്പുട്ട് സെക്ഷനും കൃത്യമായിട്ട് കണക്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ പരിമിതി നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ഫ്യൂസ് യൂണിറ്റ് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നമ്മളൊരു 63 ആംബിയറിൻ്റെ 4 പോൾ MCB ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്യൂസിലേക്കുള്ള കണക്ഷൻസ് കാര്യങ്ങളെല്ലാം ROB cable ഇട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടൈ അടിക്കാനുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ മാത്രമാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മാറ്റി മറ്റു സ്ഥലത്തേക്ക് മാറ്റിയപ്പോൾ, അതായത് നമ്മൾ കണ്ടിട്ടുള്ള സ്വിച്ച് ഗിയറിലേക്ക് മാറ്റിയപ്പോൾ ന്യൂട്രലിൻ്റെ ഒരു ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത പൂർണ്ണമായിട്ടും അതിനെ ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ MCB നമ്മളൊരു സൈഡ് ഓണാക്കിയാൽ നമുക്കറിയാമല്ലോ, അതാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അതേപോലെ തന്നെ മറ്റ് DBകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എന്തായാലും നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും തീർച്ചയായിട്ടും ന്യൂട്രൽ ലൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ലൈറ്റ് അടിച്ചു പോകുന്നൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പാണ്. ന്യൂട്രൽ ലൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഒരു പ്രശ്നം നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയ്ക്ക് ഒത്തിരിയധികം പരിമിതിയുണ്ട് എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത്തരത്തിലുള്ള വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഇനി നല്ല രീതിയിലുള്ളൊരു വിവരണം നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.